വിഴിഞ്ഞം തുറമുഖം M D divyasiyer C P M നേതാവ് കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രസ്താവന നടത്തി. അതിൽ പ്രതികരിച്ചുകൊണ്ട് ദിവ്യയ്ക്ക് ഔചിത്യ ബോധമില്ല എന്ന സീനിയർ നേതാവ് വി എം സുധീരന്റെ Facebook കമന്റിന് താഴെ എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി പ്രഭാകരൻ പ്രഭു എന്ന ദളിത് കോൺഗ്രസ് നേതാവ് അശ്ലീലം നിറഞ്ഞ വാക്കുകൾ കൊണ്ടാണ് ദിവ്യ എസ് അയ്യരെ അപമാനിച്ചിരിക്കുന്നത്. പൊതുരംഗത്ത് പാലിക്കേണ്ട അന്തസ്സോ സംസ്കാരമോ ഇല്ലാത്ത ഇത്തരം ആളുകളെ അകറ്റി നിർത്താനാണ് എല്ലാ പാർട്ടികളും ശ്രദ്ധിക്കേണ്ടത്. പൊതുരംഗത്തെ ഇടപെടലുകൾ മാന്യമായിരിക്കണം. പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ് താനെന്ന ഭാവത്തിൽ നിൽക്കുന്നവർ. രാജ്യത്തെ മികച്ച I A S ഓഫീസർമാരിൽ ഒരാളായ ദിവ്യ എസ് അയ്യർക്കെതിരായ മോശമായ കമന്റ് രേഖപ്പെടുത്തിയ ഇയാൾക്കെതിരെ കേസെടുത്ത് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഇയാളുടെ പ്രവർത്തന മേഖലയായ എറണാകുളം ആമ്പല്ലൂരിലെ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും അല്ലാതെയും അപമാനിക്കുന്നത് ഇയാളുടെ വിനോദമാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ആരോപിക്കുന്നു. ഇയാൾക്കെതിരെ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് പലപ്പോഴും ഡി സി സിക്ക് ധാരാളം പരാതികളും നൽകിയിട്ടുണ്ട്. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നും വ്യാപകമായ പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്നതിൽ ഉപരിയായി ദിവ്യ എസ് അയ്യർ ഒരു I A S ഉദ്യോഗസ്ഥയാണ്. അവരെയാണ് ഈ സംസ്കാരമില്ലാത്ത കോൺഗ്രസ് നേതാവ് ഇങ്ങനെ പരാമർശിക്കുന്നത്. മുതിർന്ന പ്രവർത്തകരുടെ സംസ്കാരം ഇതാണെങ്കിൽ പിന്നെ സൈബർ അണികളുടെ കാര്യം പറയാനുമില്ല. പ്രഭാകരൻ പ്രഭു എന്ന കോൺഗ്രസുകാരന്റെ പോസ്റ്റുകൾ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. കൂട്ടത്തിൽ ദിവ്യ എസ് അയ്യരുടെ ഫോട്ടോകൾ ഇയാൾ പലതവണ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഏതൊരു വ്യക്തിക്കും തന്റെ അഭിപ്രായം തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോഴാണ് സ്വന്തം പാർട്ടിയുടെ തന്നെ ഒരു ഉയർന്ന നേതാവിന്റെ ഭാര്യയുടെ പോസ്റ്റിന് കീഴിൽ വന്ന് പ്രഭാകരൻ പ്രഭു എന്ന കോൺഗ്രസ് നേതാവ് ഇത്തരം അശ്ലീലം വിളമ്പുന്നത്. divyasiyer വിഴിഞ്ഞം സീപോർട്ട് സിഇഒ ആകുന്നതിന് മുമ്പ് പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നു. അധികാരത്തിന്റെ യാതൊരു ഗർവും കാണിക്കാതെയായിരുന്നു കളക്ടർ എന്ന നിലയിൽ അവരുടെ പെരുമാറ്റം. നിലവിൽ ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞം സീപോർട്ടിന്റെ സിഇഒ ആണ്. ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ മന്ത്രിമാർ, അവരുടെ ഓഫീസുകൾ, അവിടെയുള്ള ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങി എല്ലാവരുമായും നല്ല രീതിയിലുള്ള ഒരു ബന്ധമുണ്ടാകും. അങ്ങനെ ബന്ധപ്പെടുന്നവർ വ്യക്തിപരമായി സ്നേഹ ബഹുമാനങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരും ആയിരിക്കും. അത്തരത്തിൽ തന്റെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ സഹപ്രവർത്തകരായിരുന്ന ആളുകൾ ചില സ്ഥാനങ്ങളിലേക്ക് വന്നാൽ അവരെ പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്. അതിനെ അനാവശ്യമായ വിവാദങ്ങളിലേക്കും വാദപ്രതിവാദങ്ങളിലേക്കും കൊണ്ടുപോയി ഒരു നല്ല I A S ഓഫീസറെ അപകീർത്തിപ്പെടുത്തുന്നത് ഒരു ശരിയായ രീതിയല്ല. പ്രഭാകരനെ പോലെ അവരുടെ ശരീരഭാഗങ്ങളെക്കുറിച്ച് കമന്റ് ഇടാനും പോസ്റ്റ് ഇടാനും നിൽക്കുന്നവനെ രാഷ്ട്രീയ പ്രവർത്തകനായിട്ടല്ല, കേവലം ഞരമ്പ് രോഗിയായിട്ടാണ് മലയാളികൾ കാണുന്നത്. ഭാര്യ എന്ന നിലക്ക് ദിവ്യ എസ് അയ്യരോട് എന്തെങ്കിലും പറയുന്നതിന് മുന്നേ കോൺഗ്രസ് നേതാവ് Sabarinathan ചെയ്യേണ്ടത് പ്രഭാകരനോട് നാല് നല്ല വർത്തമാനം പറയുക എന്നതാണ്.